അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വക്ത് ഫർദ് നിസ്കാരം നിസ്കരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും വളരെ ശക്തിയായ സുന്നത്തുള്ള ഒരു നിസ്കാരമാണ് ഗ്രഹണ നിസ്കാരം എന്നുള്ളത്. ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ ഏഷ്യ രാജ്യങ്ങളിലൊക്കെ, ഏഷ്യൻ രാജ്യങ്ങളിലും അതുപോലെ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇന്ന് ഗ്രഹണം ബാധിക്കുകയാണ്. അത് നമുക്ക് നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കുകയും ചെയ്യും. ഗ്രഹണം നടക്കുന്ന സമയത്തുള്ള പ്രത്യേക സുന്നത്ത് നിസ്കാരമാണ് ഗ്രഹണ നിസ്കാരം എന്നുള്ളത്. ഗ്രഹണ നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് രൂപത്തിൽ നിസ്കരിക്കാവുന്നതാണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ടരക്കാലത്ത് നമ്മൾ സുബഹി അതുപോലെ സുന്നത്തൊക്കെ നിസ്കരിക്കുന്നത് പോലെ രണ്ടരക്കാലത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു താലാക്ക് വേണ്ടി ഗ്രഹണ നിസ്കാരം രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത് ചെയ്ത് സാധാരണ പോലെ നിസ്കരിക്കുക. പൂർണ്ണതയിൽ നിന്ന് ചുരുങ്ങിയത് ഓരോ റക്അത്തിലും ഓരോ ഖിയാമും ഓരോ ഖിറാഅത്തും ഓരോ റുക്കൂവും അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ സാധാരണ നിസ്കരിക്കുമ്പോൾ ആദ്യം തക്ബീർ ചൊല്ലിയതിനു ശേഷം വജ്ജഹത്തു, ഫാത്തിഹ, സൂറത്ത്, അതിനുശേഷം റുക്കൂയിലേക്ക് പോകുന്നു. പിന്നെ സാധാരണ നിസ്കാരത്തിൽ നമ്മൾ എഴുത്തിദാലിലേക്കാണ് വരാറുള്ളത്. ഇവിടെ ഗ്രഹണ നിസ്കാരത്തിൽ റുക്കൂവിന് ശേഷം വീണ്ടും ഖിയാമിലേക്ക് തന്നെ വരുന്നു. അവിടെ ഫാത്തിഹ സൂറത്ത് ഓതുന്നു, വീണ്ടും രണ്ടാമത് റുക്കൂയിലേക്ക് വരുന്നു, പിന്നെയാണ് ഇഅ്തിദാലിലേക്ക് പോവുക. അങ്ങനെ അത് ഇഅ്തിദാൽ കഴിഞ്ഞ് സുജൂദൊക്കെ സാധാരണ പോലെ രണ്ടാമത്തെ റക്അത്തിൽ വീണ്ടും ഖിയാമ് തന്നെ ഫാത്തിഹ സൂറത്ത് ഓതുന്നു, റുക്കൂയിലേക്ക് വരുന്നു, വീണ്ടും ഖിയാമിലേക്ക് തന്നെ പോകുന്നു, സൂറത്ത് ഓതുന്നു, രണ്ടാമത്തെ രണ്ടറക്കാലത്തിലെ രണ്ടാമത്തെ റുക്കൂ ചെയ്യുന്നു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിസ്കാരത്തിൽ സാധാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണ്. അതാണ് പരിപൂർണതയിൽ നിന്ന് ചുരുങ്ങിയത്. ഇവിടെ ഏത് സൂറത്ത് ഓതണമെന്നൊന്നും പറയുന്നില്ല, നമുക്കിഷ്ടമുള്ളത് ഓതാം. ഏറ്റവും പരിപൂർണമായ രൂപമെന്ന് പറയുന്നത് ഗ്രഹണ നിസ്കാരത്തിൻ്റെ പരിപൂർണമായ രൂപം ഒരാൾ നിയ്യത്ത് ചെയ്ത് തക്ബീറത്ത് ചെയ്ത് അതിനുശേഷം വജ്ജഹത്തു, ഫാത്തിഹ, ശേഷം അൽ ബഖറ സൂറത്ത് ഓതുക. അൽ ബഖറ സൂറത്താണ് ഓതേണ്ടത്. അതിനുശേഷം റുക്കുവിലേക്ക് പോകുന്നു. റുക്കുവിൽ ദിക്ർ ചൊല്ലുമ്പോൾ അൽ ബഖറയിൽ നിന്നുള്ള ഇരുന്നൂറ് ആയത്ത് ഓതാനുള്ള സമയം, ഇരുന്നൂറ് ആയത്ത് ഓതാനുള്ള സമയം, അത്രയും സമയം ദിക്റുകൾ ചൊല്ലുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീണ്ടും അത്രയും സമയം റുക്കുവിൽ നിന്ന് വീണ്ടും ഖിയാമിലേക്ക് തിരിച്ചു വരുന്നു. ഖിയാമിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഇരുന്നൂറ് ആയത്ത് ഓതുക, ഇരുന്നൂറ് ആയത്ത് സൂറത്ത് ഓതുക, ഇരുന്നൂറ് ആയത്തുള്ള സൂറത്ത് ഓതുക. അല്ലെങ്കിൽ ഇരുന്നൂറ് ആയത്ത് അത്രയും വേറെ കുറെ അത്രയും ദൈർഘ്യമുള്ള സൂറത്തുകൾ ഓതിയാലും മതി, അതല്ലെങ്കിൽ ചെറിയ ചെറിയ സൂറത്തൊക്കെ ഓതാം. ഏതായാലും ഇരുന്നൂറ് ആയത്താണ് ഓതേണ്ടത്. അങ്ങനെ ആ രണ്ടാമത്തെ ഖിയാമിലുള്ള രണ്ടാമത്തെ റുക്കുവയിൽ എൺപത് സൂറത്തുൽ ബഖറയിൽ നിന്നുള്ള എൺപത് ആയത്ത് ഓതാനുള്ള അത്രയും സമയം ദിക്റുകൾ ചൊല്ലുക എന്നുള്ളതാണ്. അപ്പം ഈ ഒന്നാമത്തെ റക്അത്തിലെ രണ്ട് റുക്കൂയിൽ, ആദ്യത്തെ റുക്കൂയിൽ ബഖറ ഓതുന്നു, അതിനുശേഷം വരുന്ന റുക്കൂയിൽ നൂറ് ആയത്ത് ഓതാനുള്ള അത്രയും സമയം ദിക്റുകൾ ചൊല്ലുന്നു. രണ്ടാമത്തെ ഖിയാമിൽ ഇരുന്നൂറ് ആയത്ത് ഓതുന്നു, അതിൻ്റെ റുക്കൂയിൽ എൺപത് ആയത്ത് ഓതാനുള്ള അത്രയും സമയം ദിക്റുകൾ ചെയ്യുന്നു. ശേഷം ഇഅ്തിദാല്, പിന്നെ സുജൂദിലേക്ക് പോകുന്നു. അവിടെയും രണ്ട് സുജൂദുണ്ട്. സുജൂദിലും ശ്രദ്ധിക്കുക, ആദ്യത്തെ സുജൂദിൽ നൂറ് ആയത്ത് ഓതാനുള്ള അത്രയും സമയം ദിക്റുകൾ ചൊല്ലണം. രണ്ടാമത്തെ സുജൂദിൽ എൺപത് ആയത്ത് ഓതാനുള്ള അത്രയും സമയം തന്നെ ദിക്റുകൾ ചൊല്ലണം. ശേഷം രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്നു. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം നൂറ്റി അൻപത് ആയത്തുകൾ ഓതുക. നൂറ്റി ഖുർആനിൽ നിന്നുള്ള നൂറ്റി അൻപത് ആയത്തുകളാണ് ഓതേണ്ടത്. അവിടെ ആദ്യത്തെ റുക്കൂയിൽ എഴുപത് ആയത്ത് ഓതാനുള്ള സമയം അത്രയും സമയം ദിക്റുകൾ ചൊല്ലുക. എഴുപത് ആയത്ത് ഓതാനുള്ള അത്രയും സമയം ദിക്റ് ചൊല്ലുക. വീണ്ടും തിരിച്ച് ഖിയാമിൽ അടുത്ത ഖിയാമിലേക്ക് പോകുന്നു. അവിടെ നൂറ് ആയത്തുകൾ ഓതുക. ആ റുക്കൂയിൽ അൻപത് അൻപത് ആയത്ത് ഖുർആനിൽ നിന്നുള്ള അൻപത് ആയത്ത് ഓതാനുള്ള അത്രയും സമയം ദിക്റുകൾ ചൊല്ലുക. പിന്നെ ഇഅ്തിദാല്, ഇഅ്തിദാലിന് ശേഷം സുജൂദിലേക്ക് വരുന്നു. രണ്ട് സുജൂദ് ഉണ്ടാകും. ആദ്യത്തെ സുജൂദിൽ എഴുപത് ആയത്ത് ഖുർആനിൽ നിന്നുള്ള എഴുപത് ആയത്ത് ഓതാനുള്ള അത്രയും സമയം ദിക്റുകൾ ചൊല്ലുന്നു. രണ്ടാമത്തെ സുജൂദിൽ, അതായത് ടോട്ടലി നാലാമത്തെ സുജൂദിൽ അൻപത് ആയത്ത്, അഞ്ച് പൂജ്യം അൻപത് ആയത്ത് ഓതാനുള്ള അത്രയും സമയം ദിക്റുകൾ ചൊല്ലുന്നു. എന്നിട്ട് പിന്നെ അത്തഹിയാത്ത്, സാധാരണ പോലെ അത്തഹിയാത്ത് ചൊല്ലി സലാം വീട്ടുന്നു. അതിനുശേഷം ഖുതുബയും സുന്നത്തുണ്ട്. ഈ ഖുതുബയോടുകൂടെ യാണ് പരിപൂർണമായ ഗ്രഹണ നിസ്കാരം കഴിയുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും കഴിയുന്നതും അതിൻ്റെ പരിപൂർണതയിൽ തന്നെ നിർവഹിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.